ഗൈസ്, ഇപ്പം ഞങ്ങളുള്ളത് കുട്ടിക്കാനത്താണ്. വീട്ടിൽ നിന്ന് ഞങ്ങൾ കോട്ടയത്തോട്ട് പോകണം, കുമളിയിൽ നിന്ന്. അപ്പോൾ കുമളി ഭാഗത്തോട്ടൊക്കെ നൈറ്റിലൊക്കെ ഇതിപ്പം ഓൾറെഡി ഇപ്പോൾ എല്ലാവരും വെക്കേഷനാണ്, അപ്പോൾ എല്ലാവരും വരികയൊക്കെ ചെയ്യും. അപ്പോൾ കുമളി ഭാഗത്തോട്ടൊക്കെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് രാത്രികാല യാത്ര ഒഴിവാക്കുക. മാക്സിമം പകൽ വരിക. പകൽ വരുവാണെങ്കിലും നല്ല തിരക്കാണ്. കാരണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്വാമി സീസൺ ആവുക കാരണം കൊണ്ട് തന്നെ നല്ല ബിസിയാണ് റോഡൊക്കെ.
ഒരു സൈഡ് മൊത്തം വണ്ടി പിടിച്ച് വെച്ചു.
ആ, അതെ, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് എന്തെന്നാ റോഡ് ഭയങ്കരമായിട്ട് തിരക്കാണ്, ബിസിയായിട്ട് കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ ഒരു, അതായത് എല്ലാ വർഷത്തേക്കാളും കൂടുതലാണ് ഇപ്പോൾ ഈ വർഷം. അപ്പോൾ വെക്കേഷൻ്റെ സമയത്ത് നിങ്ങളൊക്കെ ഇതുപോലെ വരുവാണെങ്കിൽ, അതായത് നമ്മുടെ ഈ കുമളി, കട്ടപ്പന ഇങ്ങനെയൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ ഈ കോട്ടയം കുമളി റോഡിലൊക്കെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ സൂക്ഷിക്കുക. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട ബ്ലോക്ക് പെടാൻ കാരണം സാധ്യത കൂടുതലാണ്. ഇപ്പം തന്നെ നിങ്ങൾ ഈ സൈഡിലൊക്കെ കാണുന്നുണ്ടാവും, ഇതൊക്കെ സ്വാമി വണ്ടി പിടിച്ചിട്ടേക്കുവാണ്. വേറെ ഒന്നും കൊണ്ട് പിടിച്ചിട്ടല്ല, ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ശബരിമല തിരക്ക് കാരണം കൊണ്ട് ഇവിടെ പിടിച്ചിട്ടേക്കുവാണ്. ഇത് ഇത് അങ്ങേയറ്റം മുതൽ വണ്ടിപ്പെരിയാർ മുതൽ ഇങ്ങേയറ്റം കുട്ടിക്കാനം വരെ, കുട്ടിക്കാനത്തപ്പം ഉള്ളത് ഇവിടെയൊക്കെ വൻ ട്രാഫിക്കാണ്. പിന്നെ ഗൈസ്, കോട്ടയം എത്തും വേണം. അവസാനം പെരുവന്താനം ഇറങ്ങിയപ്പോൾ ഇതേണ്ട അടുത്ത ബ്ലോക്ക്. ഇനി ഇവിടുന്ന് ഇപ്പം ഇനി എങ്ങനെ രക്ഷപ്പെടുന്നു യാതൊരു പിടുത്തവുമില്ല, ആ ഒരു അവസ്ഥയിലിരിക്കുന്നത്. ഉം. ഏ അന്ത ബൈക്കാരാണ്ട് ഒതുങ്ങി നിൽക്കത്തോടാ ഡേയ്.